അതുപോലെ യൂണിഫോമാണ്, ദീർഘിപ്പിക്കുന്നില്ല. യൂണിഫോം ഞാനാണ് നീല യൂണിഫോമിലേക്ക് പോയത്. ആദ്യമായി വോൾവോ ബസ് വാങ്ങിച്ചപ്പോൾ കാക്കിയിലേക്ക് നീലയ്ക്ക് പോകാനുള്ള ഒരു സൈ എൻ്റെ മനസ്സിലെ ഒരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു. ഈ മുദ്ര വെച്ച കാക്കിക്കൊരു വിലയുണ്ട്, മുദ്രയില്ലാത്ത കാക്കിക്കൊരു വിലയില്ല എന്നെനിക്ക് തോന്നി. ഞാൻ വന്നപ്പോൾ എന്നോട് എം ഡി പറഞ്ഞു, ജീവനക്കാരെല്ലാം ആവശ്യപ്പെട്ടു വീണ്ടും കാക്കിയിലേക്ക് പോകണം, കാരണം കാക്കി ഇട്ടാൽ ഇടി കിട്ടില്ല എന്ന് പറഞ്ഞു എന്നാണ്. അതായത് റോഡിലൊക്കെ ചില ഇടികളൊക്കെ നടക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ നീലയും നീലയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു ഇടിക്കാൻ, കാക്കി ഇട്ടാൽ ഇടിക്കാനൊരു പേടി ഉള്ളത് കൊണ്ടാണോ കാക്കി സെലക്ട് ചെയ്തല്ലേ? ആണോ? അതുകൊണ്ടാണ്. എന്നാൽ പിന്നെ മുദ്രയുള്ളൊരു കാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതിന് കെ എസ് ആർ ടി സിയുടെ എംബ്ലമൊക്കെ ഉണ്ട് ഇപ്പം. അപ്പോൾ എംബ്ലമൊക്കെ ഉള്ളതുകൊണ്ടറിയാം. മറ്റേത് ഈ മുദ്രയില്ലാത്ത കാക്കിക്ക് വേറെ കുഴപ്പമുണ്ട്. അത് കോർപ്പറേഷനിലെ ക്ലീനിങ് സ്റ്റാഫിനും അതാണ് നമ്മൾ കൊടുക്കുന്നത്, ലോകവ്യാപകമായി കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത്. ഇപ്പം ലോഗോയൊക്കെ വെച്ച് ഒരു നെയിം പ്ലേറ്റ് കൂടി വെക്കണമെന്ന് എം ഡിയോട് ഞാൻ ആവശ്യപ്പെടും. ആരാണ് കണ്ടക്ടർ, ആരാണ് ഡ്രൈവർ? എന്നെ ചീത്ത വിളിച്ച ഡ്രൈവറെ കണ്ടക്ടറെ തിരിച്ചറിയാൻ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? അപ്പം അതുകൊണ്ട് ആ എന്തെങ്കിലും പേര് വെച്ചാലും മതി, കുഴപ്പമില്ല. പരാതി കൊടുക്കുമ്പോൾ ആ പരാതി കൊടുക്കണമല്ലോ, കാരണം ഇത് എന്നെ പിടിക്കപ്പെടും എന്ന് ഞാൻ കൂടി അറിഞ്ഞില്ലെങ്കിൽ മര്യാദയ്ക്കിരിക്കത്തില്ല.
സാർ, അത് വഴിയിൽ പ്രശ്നം ഉണ്ടാവുന്നില്ല. പിൻ നമ്പർ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ആ ലേഡീസൊക്കെ ഉള്ളതുകൊണ്ട് പെൻ നമ്പർ അല്ലെ പേരൊക്കെ വിളിച്ചറിയും.
ആ, അത്
അതുകൊണ്ട് സ്ത്രീകളുള്ളത് കൊണ്ട് നമുക്ക് പെൻ നമ്പർ കൊടുത്താലും മതി.
പിൻ നമ്പർ.
ആ പെൻ നമ്പർ വെച്ചിട്ട് ആൾക്കാർക്ക് പരാതി തരാം എന്നുള്ളതാണ്. പിന്നെ ഒരു നെയിം പ്ലേറ്റ് വേണം. അത് പേര് വെച്ച് കൊടുത്താൽ പ്രത്യേക സ്ത്രീകളൊക്കെ ഉള്ളപ്പോൾ അവരെ പേര് വിളിക്കുകയും കമൻ്റ് അടിക്കുകയും ഒക്കെ ചെയ്യും. കാരണം അത് വേണ്ട. അതുകൊണ്ട് പെൻ നമ്പർ വെച്ചാൽ മതി. പക്ഷെ അത് വേണം. കാരണം കസ്റ്റമർ എന്ന് പറയുന്ന ഇതിലെ ഇതിലെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതിൻ്റെ മുതലാളി ആരാണെന്ന് ചോദിച്ചാൽ ഇതിൽ ടിക്കറ്റ് എടുത്ത് കയറുന്ന ആളാണ്. ഞാൻ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു, യൂണിയനുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചിലവ് കുറയ്ക്കും. അതിൻ്റെ ഭാഗമായി ഇന്നലെ തന്നെ ഞാൻ പേരൂർക്കട ഡിപ്പോയുമായി ബന്ധപ്പെട്ട സർവീസുകളെല്ലാം പരിശോധിച്ചു. യാതൊരു വിധത്തിൽ അഞ്ച് രൂപ ആറ് രൂപ പോലും ഇല്ലാത്ത വണ്ടികൾ വെറുതെ ഓടുകയാണ്. അതെല്ലാം ഇന്നലെ രാത്രി തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വൈകിട്ട് ഞങ്ങൾ എട്ട് മണിക്കാണ് പിരിഞ്ഞതെല്ലാം കഴിഞ്ഞിട്ട് അത് തിങ്കളാഴ്ചയോടുകൂടി അത് ഫൈനലൈസ് ചെയ്ത് കാണിക്കും. അതെല്ലാം ചൊവ്വാഴ്ചയൂടെ ഒന്നും കട്ട് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. പക്ഷേ അതിൽ ഓൾട്ടറേഷൻ ഉണ്ടാവും, ഷിഫ്റ്റിങ്ങുകളുണ്ടാവും. ദൂരയാത്രകൾ പോകുന്നതെല്ലാം പത്തനംതിട്ട എന്നൊക്കെ ഈ ഡീലക്സ് ബസ് പോകുന്നുണ്ട്, ആരുമില്ല. അത് സൂപ്പർ ഫാസ്റ്റ് ആക്കിയ ആളെ കിട്ടുന്നു. ഞാനിപ്പോൾ മിനിസ്റ്ററോട് പറഞ്ഞു, അവരൊരു പരാതി വരരുതല്ലോ. അതുകൊണ്ട് എം എൽ എമാരെ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള പരിഷ്കാരം എന്ന് ഞാൻ പറഞ്ഞു. ഇന്നലെ തന്നെ ഒരു റഫായിട്ട് കണക്ക് പേരൂർക്കട ഡിപ്പോയിൽ നിന്ന് മാത്രം ഒരു കണക്കെടുത്തപ്പോൾ ഏതാണ്ടൊരു മുന്നൂറ് നാനൂറ് കിലോമീറ്റർ നമുക്ക് ലാഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. അത് പിന്നെ പ്രദീപ് ഇവിടെയുണ്ട്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ. ഞാൻ കെ എസ്സുകാരോടും പറയുന്നു, തിങ്കളാഴ്ച രാവിലെ വീണ്ടും അടുത്ത വികാസ് ഭവൻ, സിറ്റി, പിന്നെ പാപ്പനംകോട്, ഇത് മൂന്നും കൂടി ഒരു സിറ്റിംഗ് ഉണ്ട്. ആ സിറ്റിങ് ബുധനാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയായിട്ട് നടക്കും. അതിൽ നിങ്ങൾ പങ്കെടുക്കണം. നിങ്ങൾ പുതിയ ആൾക്കാരാണ്. അപ്പോൾ എങ്ങനെയാണിത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കാതെയും കറക്റ്റ് പ്ലാൻ ചെയ്ത് എങ്ങനെ നമുക്കിത് പിടിക്കാം എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന നിലയിൽ ഞാൻ തന്നെ കൂടിരുന്നാണ് ചെയ്യുന്നത്. അതിനെല്ലാവരും സഹകരിക്കണം. യൂണിയൻസിൻ്റെ സഹകരണം ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ചിലവ് കുറയ്ക്കുന്ന എല്ലാ മേഖലകളിലും.